ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കേരളം ഇന്ന് തട്ടിപ്പുകാരെ കൊണ്ട്, തട്ടിപ്പ് ശുശ്രൂഷകരെ കൊണ്ട് പൊറുതി മുട്ടി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ ദൈവമക്കൾക്ക് നാണക്കേട് കൊണ്ട് തല ഉയർത്താൻ മേലാത്തതും യഥാർത്ഥ വിശ്വാസിക്ക് കർത്താവിനെക്കുറിച്ച് വെളി പറയാൻ പോലും നാണക്കേട് തോന്നുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മനുഷ്യൻ മുഴുവൻ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് ഈ തട്ടിപ്പുകാർ ഇറങ്ങി നിൽക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. യഥാർത്ഥ വിശ്വാസികൾക്ക് ഇതെല്ലാ കാലത്തും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇത് ഒരു വലിയ അധികമായി വർദ്ധിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്കൊരു വാക്യം വായിക്കാം. ആമോസിൻ്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ദന്താലങ്കൃതമായ കട്ടിലുകളിൽ നിങ്ങൾ കിടക്കുന്നു, ചാരുകട്ടിലുകളിൽ ചാരിക്കിടക്കുകയും ചെയ്യുന്നു. കുഞ്ഞാടുകളെയും തുടകൊഴുത്ത പശുക്കിടാങ്ങളെയും നിങ്ങൾ ഭക്ഷിക്കുന്നു. നിങ്ങൾ ദാവീദിനെ പോലെ കിന്നരം ഉപയോഗിക്കുന്നു, സംഗീത ഉപകരണങ്ങളെ വ്യർത്ഥമായി മീട്ടുന്നു. നിങ്ങൾ പാനപാത്രങ്ങളിൽ വീഞ്ഞു കുടിക്കുന്നു, വിശേഷ തൈലങ്ങൾ തേൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ജോസഫിൻ്റെ നാശാവശിഷ്ടങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ വിരുന്നും സുഖശയനവും അവസാനിക്കും. വളരെ ശ്രദ്ധയോടെ നമ്മൾ വായിക്കേണ്ട വാക്യമാണ്. ദന്താലങ്കൃതമായ കട്ടിലുകളിൽ നിങ്ങൾ കിടക്കുന്നു, ചാരുകട്ടിലുകളിൽ ചാരിക്കിടക്കുകയും ചെയ്യുന്നു. കുഞ്ഞാടുകളെയും തുടകൊഴുത്ത പശുക്കിടാങ്ങളെയും നിങ്ങൾ ഭക്ഷിക്കുന്നു. നിങ്ങൾ ദാവീദിനെ പോലെ കിന്നരങ്ങൾ ഉപയോഗിക്കുന്നു, സംഗീത ഉപകരണങ്ങളെ വ്യർത്ഥമായി മീട്ടുന്നു. നിങ്ങൾ നിറപാത്രങ്ങളിൽ വീഞ്ഞു കുടിക്കുന്നു, വിശേഷ തൈലങ്ങൾ തേക്കുകയും ചെയ്യുന്നു. എന്നാൽ ജോസഫിൻ്റെ നഷ്ടാവശിഷ്ടങ്ങളിൽ നിങ്ങൾ ദുഃഖിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ വിരുന്നും സുയ സുഖശയനവും അവസാനിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഈ കാലഘട്ടത്തിൽ ഈ വചനം, ഈ വ്യക്തികൾ, ഇത് വിശ്വാസികളുടെ ഇടയിൽ തന്നെയാണ് ഈ സംവിധാനം ഉള്ളത്. ഇതിനകത്ത് വീഞ്ഞ് പരസ്യമായിട്ട് കുടിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഒരു വ്യത്യാസമുള്ളത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ന്യൂജനിൽ നല്ലൊരു ശതമാനവും വീഞ്ഞിലേക്കാളും കട്ടി കൂടിയ വിദേശ മദ്യം അടിക്കുന്നുണ്ടെന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. കാരണം പലരും പറയുന്നത് മദ്യപിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ പോകാമെന്നൊക്കെ പറയുന്നൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് കുടിക്കുന്നില്ല എന്ന് പോലും ഇപ്പോൾ പറയാൻ മേലാത്ത അവസ്ഥയിലെത്തി. അപ്പോൾ കേരളത്തിൻ്റെ മധ്യ കേരളത്തിലെ തിരുവല്ലയിലും ചെങ്ങന്നൂരും ഒക്കെയുള്ള പല വിശ്വാസികളുടെ ഭവനങ്ങളും രണ്ടും മൂന്നും വർഷം കൂടുമ്പം ടൈൽസ് പൊളിക്കുക, കബോർഡ് പൊളിക്കുക, റെനോവേഷൻ ചെയ്യുക, ഈ പരിപാടികളെല്ലാം പറയുന്നത് ഈ ഒരവസ്ഥയിലേക്കാണ്. ഇവർ വിശ്വാസികളുടെ സാമ്പത്തിക സ്ഥിതി അറിയാതെ കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് ചാരുകസേര മലന്ന് കിടക്കുന്നവരാ. ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അങ്ങോട്ട് അമർത്തി കുലുക്കി തരുമെന്ന് പറയുന്നവരാണ്. ഒരു രൂപയ്ക്ക് പത്ത് രൂപ, നൂറ് രൂപയ്ക്ക് ആയിരം രൂപ കിലുക്കിക്കുത്തുമായിട്ട് ഇറങ്ങിയേക്കുന്ന ആളുകളാണ്.
ഇവരിൽ പലരും ദൈവവചനത്തെ വെല്ലുവിളിക്കുന്നു. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നൊരു വചനം എടുക്കാം. യെശയ്യാവ് നാൽപ്പത്തിരണ്ട് പതിനെട്ട് മുതൽ താഴോട്ട് ഇരുപത്തിരണ്ട് വരെ വായിച്ചാൽ, ചെകിടരെ കേൾക്കുവിൻ, അന്ധരെ നോക്കിക്കാണുവിൻ, എൻ്റെ ദാസനല്ലാതെ അന്ധനാര്? ഞാൻ അയക്കുന്ന എൻ്റെ ദൂതനെ പോലെ ചെകിടനാര്? എന്നോട് നിരപ്പ് പ്രാപിച്ചവനെ പോലെ അന്ധനും യഹോവയുടെ ദാസനെ പോലെ കുരുടനുമാരുള്ളൂ. നീ പലത് കണ്ടു, നീ പലതും കണ്ടു, എങ്കിലും അവയെ നിരീക്ഷിക്കുന്നില്ല. നിന്റെ ചെവികൾ തുറന്നിരിക്കുന്നു, എങ്കിലും ഒന്നും കേൾക്കുന്നില്ല. യഹോവ തൻ്റെ നീതി നിമിത്തവും നിയമത്തെ ശ്രേഷ്ഠകരവും ശ്രേഷ്ഠവും മഹത്തരവുമാക്കുവാൻ പ്രസാദിച്ചിരിക്കുന്നു. എങ്കിലും ഇത് കൊള്ള ചെയ്യപ്പെട്ട് കവർച്ചയായി തീർന്ന ഒരു ജനമാണ്. അവരെല്ലാം ഗുഹകളിൽ കുടുങ്ങി ഇരിക്കുന്നു, കാരാഗൃഹങ്ങളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അവർ കവർച്ചയ്ക്കിരയായി, ആരും വിടുവിക്കുന്നില്ല. കൊള്ള ചെയ്യപ്പെട്ടു, മടക്കിത്തരുക എന്നാരും പറയുന്നതുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നിങ്ങൾ വായിച്ചു നോക്ക്. എന്താ എഴുതിയേക്കുന്നത്? ഇവർ കുരുടരാണ്. കണ്ണ് തുറന്നിരിപ്പുണ്ട്, പക്ഷേ ഒന്നും കാണുന്നില്ല. ചെവി തുറന്നിരിപ്പുണ്ട്, പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. കർത്താവ് പറയുന്നത് വചനത്തിൽ കൂടി ഇവർ കേൾക്കുന്നില്ല, ഇവർ ഇവർ കാണുന്നില്ല. പക്ഷേ ഇതെല്ലാം നാട്ടുകാർ കാണുന്നുണ്ട്. നാട്ടുകാർ ഇത്രയും കുരുടരല്ലല്ലോ, അതുകൊണ്ട് നാട്ടുകാർ കാണുന്നുണ്ട്. ദൈവത്തെ ഭയമില്ലാത്ത കുറേ ജനങ്ങൾ പോയിരുന്ന് ഇവരെ കേൾക്കുന്നു. ചെറിയൊരു ശതമാനം ജനങ്ങൾ ഇവരുടെ ശാപത്തെ ഭയന്നും മതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലെന്നോർത്തും ദൈവത്തെ ഭയന്നും ഒക്കെ പോയിരുന്ന് കേൾക്കുന്നു. വളരെ ചെറിയൊരു ശതമാനം ജനങ്ങളിൽ, വിശ്വാസികളിൽ നല്ലൊരു വിഭാഗത്തിനും പത്ത് കൊടുത്താൽ നൂറ് വേണമെന്നുള്ള ചിന്തയാണ് ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടിയാണ് പോയിരിക്കുന്നത്. ജനത്തിന് വീട് കിട്ടണം, സ്ഥലം കിട്ടണം, കാറ് കിട്ടണം, വിസ കിട്ടണം, നല്ല കല്യാണം കിട്ടണം, സുന്ദരി പെണ്ണിനെ കിട്ടണം, സുന്ദരൻ ചെറുക്കം വേണം, പണക്കാരൻ അമ്മായിപ്പം വേണം. ഇതൊക്കെയാണ് ജനത്തിൻ്റെ ഉദ്ദേശങ്ങൾ. ഇതൊക്കെ യേശു ചെയ്തു കൊടുക്കണം. ഇതൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് സ്നാനപ്പെട്ടേക്കാം, വെള്ളത്തിലൊന്ന് മുങ്ങുന്ന കേസല്ലേ ഉള്ളൂ. മാനസാന്തരം, പാപമോചനം, പരിശുദ്ധാത്മാ അഭിഷേകം, നിത്യത, ഇതൊന്നും വേണ്ട. ഇവിടുത്തെ കള്ളന്മാർ ശുശ്രൂഷകർക്ക് മനസ്സിലായി ജനത്തിന് ഇത് വേണ്ടെന്ന്. അതുകൊണ്ട് അവരെന്താ കാണിച്ച് ഇവർക്ക് വേണ്ടത് കൊടുക്കും. ഇവർക്ക് വേണ്ടത് കൊടുക്കാൻ ഈ ശുശ്രൂഷകരെ പ്രേരിപ്പിക്കുന്നത് ഈ ജനം തന്നെയാണ്. അവിടെ എഴുതിയേക്കുന്നത് യെശയ്യാവിൻ്റെ നാൽപ്പത്തിരണ്ടിൻ്റെ പത്തൊമ്പത് പറയുന്നത്, എൻ്റെ ദാസനല്ലാതെ അന്ധനാര്? ഈ പൊട്ടനല്ലേ ഇത് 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 മനസ്സിലാകാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും മനസ്സിലാകുന്നില്ലേ? I T I സുനിലിന് മനസ്സിലായി, പെന്തക്കോസുകാരന് മനസ്സിലാകുന്നില്ല. അപ്പോൾ എൻ ഞാൻ അയക്കുന്ന എൻ്റെ ദൂതനെ പോലെ ചെകിടൻ ആര്? എന്നോട് നിരപ്പ് പ്രാപിച്ചപ്പനെ അന്ധനും യഹോവയുടെ ദാസനെ പോലെ കുരുടനും ആരുള്ളൂ? ജാതികളായ ചാനലുകാർക്ക് ഇത് മനസ്സിലാകുന്നു, പൊട്ടൻ വിശ്വാസിക്ക് ഇത് മനസ്സിലാകുന്നില്ലെന്ന്. പിന്നെയും പോയിരുന്ന് കൈയടിക്കുകയല്ലേ.
നീ പലതും കണ്ടു, എങ്കിലും അവയെ നിരീക്ഷിക്കുന്നില്ല. കണ്ടു, ആ നിന്റെ ചെവിക തുറന്നിരിക്കുന്നു, ഒന്നും കേൾക്കുന്നില്ല. ദൈവത്തിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്ത് കേട്ടിട്ട് പോലും നിനക്കിത് മനസ്സിലാകുന്നില്ല. ഇത് ഏത് പൊട്ടൻ്റെ സ്വരമാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ല. ചിലയിടത്ത് അന്യഭാഷ എഴുതി പഠിപ്പിക്കുന്നു, അതും മനസ്സിലാകുന്നില്ല. അന്യഭാഷ ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയുന്നു, അതും മനസ്സിലാകുന്നില്ല. നേതാവ് പറയും തെരു തെരു ഗിരു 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 അന്തര കിന്തര കുന്തര ഭാസ്കര എന്ന് പറഞ്ഞേക്കാൻ പറയും. നീ അതങ്ങ് പറയും, അത് നിനക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ പറഞ്ഞു കൊടുക്കുന്ന മണ്ടത്തരത്തിനല്ല ഇരുന്ന് കൊടുക്കാൻ ഒരു സംഘം പൊട്ടന്മാരും പൊട്ടികളും കേരളത്തിൽ. അങ്ങനെ അന്തര കിന്തര ഭാസ്കര എന്ന് പറഞ്ഞപ്പം അന്യഭാഷ വന്നു. പിന്നെ ഇത് വെച്ചങ്ങ് ഏലാ വെക്കുകയല്ലേ. എന്നാ വചനം എന്താ പറയുന്നത്? വിശ്വസിക്കുകയും, മർക്കോസിൻ്റെ പതിനാറിൻ്റെ പതിനാറാണ്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. ദൈവത്തിൻ്റെ ദാനം വില കൊടുത്ത് വാങ്ങിക്കാം എന്ന് വിചാരിച്ചവനോട് പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് മേടിക്കാമെന്ന് വിചാരിച്ച നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകുന്നു. ഒരു മന്ത്രവാദി ശിമോൻ പറഞ്ഞതാ. ഇന്ന് സഭകളിലെല്ലാം ഇരിക്കുന്നവന്മാരിങ്ങനെയാ, പണം കൊണ്ട കൊടുത്തിട്ട് അനുഗ്രഹം മേടിക്കാമെന്ന് കൊണ്ടായിരിക്കുന്നത് നല്ലൊരു ശതമാനം. അതുകൊണ്ടാണ് ഈ ഈ തെറ്റായ ശുശ്രൂഷകന്മാരെല്ലാം പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവന്മാരെ എല്ലാം നിങ്ങളാ വളർത്തുന്നത്. കേരളത്തിലെ വിശ്വാസ സമൂഹത്തോട് പറയട്ടെ, പ്രത്യേകിച്ച് ന്യൂജൻ സഭകളിൽ കയറി ഇറങ്ങുന്ന വിശ്വാസി സമൂഹത്തോട് പറയട്ടെ, ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും വളർത്തിയവരെ ശിക്ഷിക്കാൻ ദൈവം തീരുമാനിച്ചാൽ നിങ്ങളുടെ നന്മകൾ ദൈവം ബ്ലോക്ക് ചെയ്യും. കാരണം ഈ കള്ളന്മാരെ ഇളക്കി വിടുന്നത് നിങ്ങളാണ്, ദൈവരാജ്യത്തിന് ദൂഷ്യം ഉണ്ടാക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം അറിയാതെ നിങ്ങൾ ഇത് ചെയ്യുന്നത് കൊണ്ട് ശിക്ഷാർഹർ നിങ്ങളാണ്. നിങ്ങളെ ദൈവം കൈകാര്യം ചെയ്തിരിക്കും. നിങ്ങളുടെ മക്കൾ പ്രവാസത്തിൽ പോകും. എങ്കിലും ഇത് നീ പലതും കണ്ട് എങ്കിലും അവയെ നിരീക്ഷിക്കുന്നില്ല. നിന്റെ ചെവികൾ തുറന്നിരിക്കുന്നു, എങ്കിലും ഒന്നും കേൾക്കുന്നില്ല. യഹോവ തൻ്റെ നീതി നിമിത്തം നിയമത്തെ ശ്രേഷ്ഠവും മഹത്തകരവുമാക്കാൻ പ്രസാദിച്ചിരിക്കുന്നു. എങ്കിലും ഇത് കൊള്ള ഇത് കൊള്ള ചെയ്യപ്പെട്ട് കവർച്ചയായി തീർന്ന ഒരു ജനമാണ്. കേരളത്തിലെ വിശ്വാസ സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്. അവരെല്ലാം ഗുഹകളിൽ കുടുങ്ങിക്കിടക്കുന്നു. ചിലർ കൊട്ടാരക്കരയിലെ ഗുഹകൾ, ചിലർ കോട്ടയത്തെ ഗുഹകളിൽ, ചിലർ അഞ്ചലിലെ ഗുഹയിൽ, ചിലർ എറണാകുളത്തെ ഗുഹകളിൽ, അവിടെ എവിടെ എവിടെയെല്ലാം ഗുഹകളിൽ കുടുങ്ങിക്കിടക്കുക. കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ടിരിക്കുന്നു. അവർ കവർച്ചയ്ക്കിരയായി. മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം ആരാധനയ്ക്കിടയ്ക്ക് ക്യു ആർ കോഡ് കാണിക്കുന്നത് കവർച്ചയ്ക്കിരയായി. ആരും വിടുവിക്കുന്നില്ല. കൊള്ള ചെയ്യപ്പെട്ടു. മടക്കി തരിക എന്നാരും പറയുന്നില്ല. ഈ കൊള്ള ചെയ്യപ്പെടുന്നത് മടക്കി തരിക എന്ന് ഒരുത്തനും പറയുന്നില്ല. പിന്നെ പിന്നെ പിന്നെയും കൊണ്ടേറിയ പൊട്ടന്മാരുടെ കേരളം, പൊട്ടന്മാർ വിശ്വാസികളുടെ കേരളം.
മന്ദബുദ്ധികൾ വിശ്വാസികളുടെ കേരളം, ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തവന്മാരുടെ കേരളം. ഞാൻ വിശ്വാസികളെ പറയുന്നത് കേട്ടോ, അല്ലാത്തവരെയൊന്നും അല്ല പറയുന്നത്. അല്ലാത്തവർക്കൊക്കെ അതിനെക്കുറിച്ച് ബോധമുണ്ട്, അവർക്കൊക്കെ ഈ കാര്യവും മനസ്സിലായി. അവരൊക്കെ ഇപ്പോൾ കൈയടിച്ച് ചിരിക്കാനുള്ള വകുപ്പും ഉണ്ടാക്കി. ദൈവത്തിൻ്റെ സ്വരം വരെ റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്നിട്ടും അവിടെ ഇരുന്ന പൊട്ടിപ്പെണ്ണുങ്ങൾക്ക് ഇത് മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ അവളുമാരെ എന്നാ ചെയ്യണം? നോക്ക്, വചനം പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. വിശ്വസിക്കാതെ പോയി കുത്തിയിരിക്കുന്നവനെല്ലാം ശിക്ഷാവധിയിൽ അകപ്പെടും. ഞാനല്ല പറയുന്നത്, ദൈവത്തിൻ്റെ വചനമാണ് പറയുന്നത്. അതുകൊണ്ട് ദന്താലങ്കൃതമായ കട്ടിലുകളിൽ ഇവന്മാരെ കിടത്തി പണി മേടിക്കരുതേ. ചാരുകസേരയിൽ മലന്ന് കിടക്കുകയും ചിക്കൻ്റെയും മട്ടൻ്റെയും കൊഴുത്ത തൊടകൾ തിന്ന് മതിച്ച് വീർത്ത് ഇരിക്കുന്ന ഇവന്മാരെ വളർത്തരുത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ സുഖശയനം അവസാനിക്കുമെന്നാണ് പറയുന്നത്. ആമോസിൻ്റെ പുസ്തകത്തിൽ അത് എഴുതി വെച്ചിരിക്കുന്നത് വളരെ യോഗ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ വിരുന്നും സുഖശയനവും അവസാനിക്കും. ഭക്തിയിൽ പോയി കുത്തിയിരുന്ന് പണി മേടിക്കുമെന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവെ, പോയിരുന്ന് പണി മേടിക്കാതിരിക്കാൻ തക്കവണ്ണം കർത്താവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ, പ്രത്യേകിച്ച് സഹോദരിമാരുടെ കണ്ണുകളെ ദൈവം തുറക്കണമേ. സകല അന്ധതകളെയും കെട്ടുകളെയും ദൈവം വെളിപ്പെടുത്തി കൊടുക്കണമേ. കർത്താവെ, പറയുന്ന വചനവും അവരുടെ ജീവിതവും ഒരുപോലെയാണോ എന്നും ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് കാര്യങ്ങളുമായിട്ട് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ ദൈവം അവരെ പിടികൂടണമേ എന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബോധവും വെളിവും കൊടുത്ത് അനുഗ്രഹിക്കണമേ, കൃപയാൽ നടത്തണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.